അല്ല, ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികളുണ്ട്, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇപ്പോഴത്തെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പണ്ടൊക്കെ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷം ഡബ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ സിങ് സൗണ്ടാണ്. അപ്പോൾ സിങ് സൗണ്ട് നമ്മുടെ പടം ഇത് സിങ് സൗണ്ട് അല്ല, പക്ഷേ ഷൂട്ട് ചെയ്യുന്നത് സിങ് സൗണ്ടാണ്.
ഇത് സിങ് സൗണ്ട് ആണോ? ആ ആ ആ
അപ്പോൾ ഒരു സിങ് സൗണ്ട് പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ
അതായത് വരത്തൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സിങ് സൗണ്ടായിരുന്നു.
ആ
അത് ഷൂട്ട് ചെയ്യുന്നത് വാഗമണിലാണ്.
ഉം
അപ്പോൾ വാഗമണിൽ ഷൂട്ട് ചെയ്യുന്നത് രാത്രി നൈറ്റ് സീനാണ് കൂടുതലും അതിനകത്ത്.
ഉം
ഈ നൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ചീവീടില്ലേ, ഈ ചീവീട് വന്ന് ഈ ലൈറ്റൊക്കെ ആകുമ്പോഴേക്കും ചീവീട് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അത് അവിടുത്തെ വാഗമണിലെ ചീവീട് ഭയങ്കര ഒച്ചയാണ്, അത് ഭയങ്കര ശബ്ദം ഉണ്ടാക്കും.
ആ ഉം
അപ്പോൾ ഈ ഡയലോഗ് ഒന്നും പറയുന്നത് കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ ഈ സിങ് സൗണ്ടിനെ സംബന്ധിച്ചുണ്ട്.
ഉം ഉം
നമ്മൾ എല്ലാവരും സൈലൻ്റ് ആവണം, ആരും ഫോണ് മറ്റേ സൈലൻറ്റ് മോഡിലിടണം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം
പിന്നെ നമുക്ക് പല പല ലൊക്കേഷനും നമ്മൾ ഈ സിങ് സൗണ്ടിന് വേണ്ടിയിട്ട് പ്രത്യേകം ലൊക്കേഷൻ സെലക്ട് ചെയ്യേണ്ടി വരും.
ഉം
അങ്ങനെയുള്ള ഒരുപാട് വലിയ ഈ പടത്തിൻ്റെ, ഇതൊരു സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്, സിനിമയുടെ ഷൂട്ടിംഗ് ആണ്, അത് സിങ് സൗണ്ടാണ് ആ പടം.
ഉം
അപ്പോൾ ആ സിങ് സൗണ്ട് എടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ട്.
ഉം
അതെല്ലാം വളരെ നർമ്മത്തിലൂടെ ഈ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം
പിന്നെ സിനിമയിലെ എല്ലാ മേഖലയിലെ ആൾക്കാരെ ശരിക്കു പറഞ്ഞാൽ അവർക്കിട്ടെല്ലാം ഒരു പണി കൊടുത്തിട്ടുണ്ട്.
ഉം
അത് ചിരിയോടുകൂടി എടുക്കാം, സീരിയസ് ആയിട്ട് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും.
ഉം ഉം
സിനിമയിലെ മൊത്തത്തിൽ എല്ലാവരെയും ഒന്ന് ഒരു ആക്ഷേപഹാസ്യം എന്ന് തന്നെ പറയാം.
ഉം എന്ന് വെച്ചാൽ
ഇന്ദ്രൻ ചേട്ടന് ഈ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
എന്താ?
ഏ?
പറ.
ആശാൻ.
ആശാനല്ല,
ജോൺ ഏട്ടനെ
ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോ ജോൺ പോൾ ഒരു സാധനം ആ ആ അത് പറ പറ ഇങ്ങോട്ട്.
ആ ഓ
ചെരുപ്പ് മാറിയിട്ടാ
ഫോട്ടോ,
അല്ല, ഫോട്ടോ.
<laughs>
എങ്ങനെയുണ്ട്?
കഥകളിയുടെ ഒരു ഫോട്ടോ.
ഇന്ദ്രൻ ചേട്ടൻ കഥകളി വേഷം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ആ
ആ ഒരു ഫോട്ടോ.
ആ കഥകളി വേഷത്തിന്റെ ഒരു പടം,
അതായത് നമ്മൾ ആദ്യം പുറത്തു വിട്ട ഒരു പോസ്റ്റർ ഉണ്ട്, ഒരു
ആ ശരിയാ,
ആ ആ ആ
ഇന്ദ്രൻ ചേട്ടൻ കഥകളിയുടെ.
അത് ഒരു ഫോട്ടോ ആക്കി ഫ്രെയിം ചെയ്ത് ഇന്ദ്രൻ ചേട്ടന് കൊടുത്തിട്ടുണ്ട്.
ഫ്രെയിം
ആ
ആ ശരിയാ.
ആ, ഞാൻ ഓർത്തത്.
ഈ പടം ഇറങ്ങി കഴിയുമ്പോൾ അടുത്ത കേരളപ്പിറവിക്ക് ഓണത്തിനൊക്കെ ഇനി അതായിരിക്കും ഓണാശംസ.
അയ്യോ, ആ എന്നാ പടം അവിടെ ചെന്ന് നിൽക്കാം.
ആ
അതാകുമ്പോഴത്തേക്ക് ഡൂപ്പിട്ടാലും അറിയില്ല.
അല്ല, ശരിക്കും ഭയങ്കര കഷ്ടപ്പെട്ടോ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്?
ഇല്ല ഇല്ല, ഷൂട്ട് ചെയ്യാൻ അവർ പാടുപെട്ടോന്നറിയില്ല.
ഉം.
അല്ല, നമ്മൾ മേക്കപ്പിന് കിടന്നു കൊടുക്കുമ്പോ ഏകദേശം 7 മണിക്കൂറോളം
നമുക്ക് നമുക്ക് സമയമെടുത്ത് അവർ ചെയ്യുന്നത്.
ആ
പക്ഷെ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതേ, ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അത് ഓർക്കൂലല്ലോ.
ആ ആ ഉം.
ഫുഡ് കഴിക്കാൻ പറ്റിയ
ജ്യൂസ് മാത്രമേ കുടിക്കാൻ പറ്റൂ.
ഫുഡല്ല അങ്ങനെ നമുക്ക് തോന്നൂല.
ജ്യൂസ്.
ആ
അതിൻ്റെ ഒരു സന്തോഷം കിടക്കുന്നതുകൊണ്ട് അങ്ങനെ വിശക്കൊന്നുമില്ല.
ആ
പിന്നെ നമുക്കറിയാം ഇപ്പോഴൊന്നും ഒന്നും നടക്കൂല. അതുകൊണ്ട്
ശീലേ.
ഫ്രീ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്, വയറൊഴിച്ചിടുന്നതാണ് നല്ലതെന്ന് തോന്നി.
ആ
ഇച്ചിരി വെയിറ്റും കാര്യങ്ങളൊക്കെ വരും എല്ലാം കൂടെ കയറുമ്പോഴത്തേക്ക്.
അതെ അതെ.
അതെ അതെ.
എന്തെങ്കിലും ഓർമ്മയ്ക്ക് സൂക്ഷിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും എടുത്തോണ്ട് പോയിട്ടില്ല ഓർമ്മയ്ക്ക്. പക്ഷെ ഓർമ്മ എന്ന് പറയുന്നത് ഈ സിനിമയിലോ
പക്ഷെ ഇപ്പോഴാണ് ഇല്ലാത്തത്. കുറച്ച് മുമ്പുള്ള എല്ലാ പടത്തിൽ നിന്നും ഓർമ്മിക്കാൻ ഉണ്ടാവും, ഓരോന്നുണ്ടാവും.
അല്ല,
ചെക്ക്
ചെക്ക്.
അത് ഉണ്ട്, കുറേ ഉണ്ട്.
ഇപ്പോഴത്തെ പടങ്ങളിലൊന്നും.
അല്ല,
എപ്പോഴും ഓർക്കാം.
ഇതിലെ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോ സീൻ എടുക്കുമ്പോഴും ഉണ്ടായിട്ടുള്ള നമ്മുടെ ഇൻവോൾവ്മെൻറ്റും സംവിധായകൻ നമ്മളെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നതൊക്കെ ഇപ്പം ഞാനും അഭിനയമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഞാനും ജോമനുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഇന്ദ്രൻസേട്ടനുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ